അയ്യപ്പ സന്നിധിയിൽ നൃത്താർച്ചനയുമായി അച്ഛനും മകളും. അയ്യപ്പ ഭക്തർക്ക് നയനാനന്ദകരമായ കാഴ്ചയൊരുക്കിയത് ആലപ്പുഴ ചേർത്തല സ്വദേശിയായ വിപിനും ആറു വയസ്സുകാരിയായ മകൾ വിശ്വജനനിയുമാണ്. വിപിൻ തുടർച്ചയായി പന്ത്രണ്ടാം വർഷമാണ് സന്നിധിയിൽ നൃത്താർച്ചന നടത്തുന്നത്.
ഇക്കുറി വിപിനൊപ്പം ചുവടുകൾ വയ്ക്കാൻ ആറു വയസ്സുകാരി മകൾ വിശ്വജനനിയും ഉണ്ടായിരുന്നത് നർത്തകന് ആവേശമായി. ഭക്തർക്ക് നൃത്തവും ആത്മീയതയും ലയിച്ച ആനന്ദവും ഇവർ പകർന്നു. പതിവ് തെറ്റിക്കാതെയാണ് വിപിൻ വർഷം തോറും അയ്യപ്പ സന്നിധിയിൽ തന്റെ കലയെ വഴിപാടായി സമർപ്പിക്കുന്നത്. ഭരതനാട്യവും മറ്റ് ക്ലാസിക്കൽ നൃത്തരൂപങ്ങളും സമന്വയിപ്പിച്ചുകൊണ്ടുള്ളതായിരുന്നു അച്ഛന്റെയും മകളുടെയും പ്രകടനം. ഭക്തിനിർഭരമായ പരിപാടി ആസ്വദിക്കാൻ നിരവധി ഭക്തരാണ് സന്നിധാനത്തെ ശാസ്ത ഓഡിറ്റോറിയത്തിൽ ഒത്തുകൂടിയത്. News desk, Gramika news.